നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിയിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ചീപ്പ് റേറ്റിലുള്ള റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലൻ വ്യൂ പോയിന്റിലാണുള്ളത് കേട്ടോ. 1ഏക്കർ സ്ഥലമാണ്. 1ഏക്കർ സ്ഥലത്തിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല കേട്ടോ, കാലി സ്ഥലമാണ്. കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല മണ്ണാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 1 കിലോമീറ്ററോളം നമുക്കിങ്ങനത്തെ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഓഫ് റോഡ് വണ്ടിയെല്ലാം കയറി വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മൂന്നാറിൽ നിന്ന് നമുക്ക് ഇവിടേക്ക് നമുക്ക് 28 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അടിമാലി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണിത്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ.
ഈ റോഡ് ഇങ്ങനെ അങ്ങ് ഈ വഴി ആ വഴി ഞങ്ങളൊക്കെ കുറേ
സ്ഥലത്തിൻ്റെ ഷേപ്പ് തട്ടുതട്ടായിട്ടാണ് കേട്ടോ. ചെരിവുണ്ട് എങ്കിലും ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല. നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാനും ബിൽഡിങ് ചെയ്യാനൊക്കെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബിൽഡിങ്ങൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം നമുക്കൊരു 100ഓളം തേക്ക് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
പോവുകയല്ല, റബ്ബർ വെട്ടി കഴിയുമ്പോൾ
മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ 100ഓളം ചോട് മലയിഞ്ചി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. കറണ്ട് കണക്ഷന് വേണ്ടി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഓഫ് റോഡ്. നമ്മുടെ പറമ്പിലേക്ക് വഴി വെട്ടിയിറക്കിയിട്ടുണ്ട്.
നിലവിൽ ഈ സ്ഥലത്ത് ഒത്തിരി പുല്ലൊക്കെ പിടിച്ചെടുക്കുകയാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാക്കി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് വീതിയുള്ള വഴിയാണ്. സ്ഥലം കാണാൻ താല്പര്യമുള്ളവർ ഓഫ് റോഡ് വണ്ടിയായിട്ട് വരിക.
കാശിനടപ്പ് അത് ആ സ്ഥലം നമുക്ക് അത്രയും സ്ഥലം ഇപ്പോഴും ഉണ്ട്.
ഈ കാണുന്ന മെയിൻ റോട്ടിൽ നിന്നാണ് നമുക്കൊരു 1.5 കിലോമീറ്റർ കഷ്ടിയാണ് ദൂരമുള്ളത് നമ്മുടെ സൈറ്റിലേക്ക്. സ്ഥലത്തിൻ്റെ പേര് 1000 ഏക്കറാണ് കേട്ടോ. അടിമാലി മൂന്നാറിനുള്ള റോഡാണിത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 7 ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം 77 സെൻറ്റാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒന്ന് ചെയ്യുക.